അതായത് Thrissur Pooram അന്ന് രാത്രി ഉണ്ടായിട്ടുള്ള അനിഷ്ട സംഭവങ്ങൾ, വെടിക്കെട്ട് വൈകിയത്, പൂരം അതിൻ്റെ പ്രധാനപ്പെട്ട ചടങ്ങുകളെല്ലാം കേവലം ചടങ്ങുകളാക്കി മാത്രം മാറ്റിയത്, മേളം നിർത്തിവെച്ചത്, അതുപോലെ വെടിക്കെട്ട് നടത്തില്ല എന്ന് പ്രഖ്യാപിച്ചത്, പന്തലിൻ്റെ ലൈറ്റ് ഓഫ് ചെയ്തുൾപ്പെടെയുള്ള ആ അനിഷ്ട സംഭവങ്ങൾക്കിടയാക്കിയ സാഹചര്യങ്ങളെപ്പറ്റി കൃത്യമായ അറിവുകൾ, എനിക്ക് കിട്ടിയ അറിവുകളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുള്ള B J P, R S S, Vishwa Hindu Parishad ഉൾപ്പെടെയുള്ള അതിന് അതിനകത്തുണ്ടായിരുന്ന നേതാക്കന്മാരുടെ പങ്കാളിത്തം ആ ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഞാനവിടെ പറഞ്ഞിരിക്കുന്നത്. അതിന് ഉപോത്ബലകമായിട്ടുള്ള നിരവധി സന്ദർഭങ്ങൾ ഞാൻ നേരത്തെ പല ഘട്ടങ്ങളിലും നിങ്ങളോട് പറഞ്ഞിരുന്നു. ആ കാര്യങ്ങളെല്ലാം അവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഈ പൂരത്തിൻ്റെ ഈ പറഞ്ഞ സംഭവങ്ങളുണ്ടായപ്പോൾ അതുമായി ബന്ധപ്പെട്ട സി സി ടി വി ദൃശ്യങ്ങൾ തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വിവരാവകാശ കമ്മീഷൻ്റെ അല്ല വിവരാവകാശം അനുസരിച്ച് പിന്നെ അപേക്ഷ കൊടുത്തപ്പോൾ പോലീസ് പറഞ്ഞത് അത്തരം ദൃശ്യങ്ങളൊന്നും പരസ്യപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളതാണ്. അതിനർത്ഥം ആ ദൃശ്യങ്ങൾ പോലീസിൻ്റെ പക്കലുണ്ട് എന്നുള്ളതാണ്. ഞാൻ ആവശ്യപ്പെട്ടിരിക്കുന്നൊരു കാര്യം, ഈ ശ്രീമൂലസ്ഥാനത്തും അതുപോലെ സുരേഷ് ഗോപി സ്ഥാനാർത്ഥി എന്ന നിലയിൽ ആംബുലൻസിൽ കയറുമ്പോഴും അതിനു മുമ്പ് വെടിക്കെട്ടല്ല പിന്നെ പൂരം അലങ്കോലപ്പെട്ട സന്ദർഭത്തിലും ആ ലാത്തി ചാർജ് ഉണ്ടായപ്പോഴും അവിടെ ഇങ്ങനെയുള്ള പ്രഖ്യാപനങ്ങൾ ആര് നടത്തി? ആ സംഭവ സ്ഥലത്ത് അവിടെ നടന്നിരിക്കുന്ന സംഭവം നടക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആരുടെയൊക്കെ സാന്നിധ്യം ഉണ്ടായിരുന്നു? ആർ എസ് എസ് നേതാക്കന്മാരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നോ? ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ ആ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പുറത്തുവിടണം. അതിൽ പടിഞ്ഞാറൻ നടയിലൂടെ ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെ നേതാക്കന്മാർ നടത്തിയ ജാഥ, ആ ജാഥ എന്തിനുള്ളതായിരുന്നു? അന്ന് നടന്ന ചർച്ച, മൂന്ന് മണിക്ക് മുമ്പ് നടന്ന ചർച്ചയിൽ R S S B J P നേതാക്കന്മാർ ഞങ്ങളെയും പങ്കെടുപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആ ജാ പിന്നെ മീറ്റിങ്ങിനകത്തേക്ക് തള്ളിക്കയറി. ആ മീറ്റിങ്ങിൽ അവരെ കടത്തി വിടാതിരിക്കുകയും തിരുവമ്പാടി ദേവസ്വത്തിന്റെ ആളുകളുമായി അന്ന് നടത്തിയ ചർച്ചയിൽ എടുത്ത തീരുമാനം എന്താണ്? ആ തീരുമാനം തിരുവമ്പാടി ദേവസ്വം മുന്നോട്ട് വെച്ച എല്ലാ ആവശ്യങ്ങളും അംഗീകരിച്ചുകൊണ്ട് തന്നെ വെടിക്കെട്ട് പുലർച്ചെ തന്നെ നടത്താൻ വേണ്ടിയുള്ള തീരുമാനമാണ് അന്ന് ജില്ലാ ഭരണകൂടവും കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളുടെ സാന്നിധ്യത്തിൽ എടുത്തിരിക്കുന്നത്. ആ എടുത്ത തീരുമാനം എങ്ങനെ അട്ടിമറിക്കപ്പെട്ടു? ആ തീരുമാനത്തിന് ശേഷം തിരുവമ്പാടി ആഫീസിലേക്ക് പോയി പിന്നെ തീരുമാനം അറിയിക്കാമെന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് പിന്നെ തീരുമാനം അറിയിക്കാതിരുന്നത്? അങ്ങനെ തീരുമാനം അറിയിക്കാതിരിക്കുകയും പിന്നീട് പകൽ പൂരത്തോടൊപ്പം വെടിക്കെട്ട് നടത്തിയാൽ മതി എന്ന് പ്രഖ്യാപനം നടത്തിയത് സുരേഷ് ഗോപിയുടെ രംഗപ്രവേശനത്തോടു കൂടിയാണ്. അപ്പൊ അദ്ദേഹത്തെ രംഗപ്രവേശനം നടത്താൻ വേണ്ടി അങ്ങനെ ഒരു അവസരം ഒരുക്കി കൊടുത്ത ആരാണ്? അന്ന് ഞാൻ പല ഘട്ടങ്ങൾ പറഞ്ഞതാണ്, അന്നത്തെ സ്ഥാനാർത്ഥി ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ആംബുലൻസിൽ കയറി വരാൻ തൃശ്ശൂർ റൗണ്ടിലേക്ക് പ്രവേശിക്കണമെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ അനുമതി ഇല്ലാതെ ഒരു കാരണവശാലും ആംബുലൻസ് കടത്തിവിടില്ല. അങ്ങനെ ഏത് ഉദ്യോഗസ്ഥനാണ് ആംബുലൻസ് കടത്തിവിട്ടത്? അങ്ങനെ കടത്തിവിട്ട ഏത് നിയമപ്രകാരമാണ്? ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി, ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ടി ആംബുലൻസിൽ ഒരു ഇൻസിഡന്റ് ആയിരിക്കുന്ന ഒരു സംഭവം, ഒരു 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 പ്രശ്നം ഉണ്ടായിരിക്കുന്ന സ്ഥലത്തേക്ക് സഞ്ചരിക്കാൻ വേണ്ടി ആളുകൾക്കും മറ്റെല്ലാ വാഹനങ്ങൾക്കും വിലക്കുള്ള ആ പ്രദേശത്തു കൂടി എല്ലാ ബാരിക്കേഡും മാറ്റിക്കൊടുത്ത് ഇങ്ങനെ ഒരു അനുവാദം കൊടുത്ത ആരാണ്? പൂരം എഴുന്നള്ളിപ്പിന് ബാരിക്കേഡ് കെട്ടിയ പോലീസ് ആ ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ്. അതിലെ ഏതേ ഉദ്യോഗസ്ഥന്മാരാണ് ഈ സുരേഷ് ഗോപിയെ കടത്തിവിടാൻ അനുവാദം കൊടുത്തത്? അന്വേഷിക്കണ്ടേ? അതടക്കമുള്ള വീഴ്ചകൾ ആർക്കാണ് പറ്റിയിരിക്കുന്നത്? ഒരു കാരണവശാലും നമ്മുടെ ദേവസ്വം ബോർഡുകൾ, രണ്ട് ദേവസ്വം ബോർഡിന്റെയും പല ദേവസ്വ ദേശത്തിന്റെയും ആളുകൾ, ഈ രണ്ട് ദേശത്തിലെ ആളുകളും ഈ പൂരം അലങ്കോലപ്പെട്ടതിൽ ഉത്തരവാദികളല്ല അവിടെ ജനങ്ങൾ. കാരണം അവരെല്ലാവരും ആഗ്രഹിക്കുന്നത് ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ഈ പൂരത്തിന്റെ ചടങ്ങുകൾ അതിൻ്റെ പ്രൗഢിയോടും ഭംഗിയോടും കൂടി നടത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഈ പൂരം നടത്തുന്നതിന് വേണ്ടി നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ദേവസ്വങ്ങൾ. ആ ദേവസ്വങ്ങളോ ആ ദേശത്തെ ജനങ്ങളോ പൂരം അലങ്കോലപ്പെടാൻ ആഗ്രഹിക്കുന്നവരല്ല. എന്നാൽ പൂരം അലങ്കോലപ്പെട്ടാൽ അതിൻ്റെ രാഷ്ട്രീയ നേട്ടമുണ്ടാകും എന്ന് വിചാരിക്കുന്ന ആളുകൾക്കൊപ്പം നിന്ന ആരൊക്കെയുണ്ട് എന്നതിനെ സംബന്ധിച്ചുള്ള ആശങ്കകളും സംശയങ്ങളും ചില തെളിവുകളും പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് മുമ്പാകെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരന്വേഷിച്ച് കാര്യങ്ങൾ പുറത്തുവിടട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതോടൊപ്പം രാഷ്ട്രീയ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഒരു എഫ് I R register ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ എഫ് I ആറിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥന്മാർ വീണ്ടും എൻ്റെ അടിയിൽ വരികയാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഉന്നയിച്ച ഉന്നയിച്ച സംശയങ്ങൾ അവരാണ് വ്യക്തത വരുത്തേണ്ടത്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും വ്യക്തത വരുത്താനുണ്ടെങ്കിൽ വീണ്ടും എന്നോട് ചോദിച്ചാൽ ആ കാര്യങ്ങൾക്കുള്ള മറുപടി ഞാൻ കൊടുക്കുന്നതാണ്.
ഈ ദേവസ്വം, പ്രത്യേകിച്ച് തിരുവമ്പാടി ദേവസ്വത്തിന് കുറ്റകരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ?
ഞാൻ ദേവസ്വം എന്ന പേരിൽ കുറ്റം എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. കാരണം ദേവസ്വത്തെ കുറ്റപ്പെടുത്തുന്നതല്ല ശരി, ആ ദേശക്കാരെയും കുറ്റപ്പെടുത്താൻ കഴിയില്ല. അതിനകത്ത് ഉത്തരവാദിത്തപ്പെട്ട ഏതെങ്കിലും ആളുകൾക്ക് പൂരം നിർ പിന്നെ മേളം നിർത്തിവെക്കാൻ ആരാണ് പറഞ്ഞത്? ഏതെങ്കിലും ഒരാൾ പറയാതെ മേളം നിർത്തില്ലല്ലോ. ഈ ലൈറ്റ് ഓഫ് ചെയ്യണമെന്ന് പറയണമെങ്കിൽ ആരെങ്കിലും പറയാതെ വെറുതെ ലൈറ്റ് ഓഫ് ആവുമോ? ഞങ്ങൾ ആനകളെ മുഴുവനും മാറ്റി ഒരൊറ്റ ആനപ്പുറത്ത് മാത്രം പോയാൽ മതി എന്ന് തീരുമാനിക്കുന്ന ആരാണ്? അതാരാ പറഞ്ഞിരിക്കുന്ന ആരാ? അത് ഏത് തീരുമാനപ്രകാരമാണ്? അതുപോലെ വെടിക്കെട്ട് ഞങ്ങൾ നടത്തുന്നില്ല എന്ന് പ്രഖ്യാപിച്ച് ആരുടെ തീരുമാനപ്രകാരമാണ്? ആരാണ് പ്രഖ്യാപിച്ചത്?
ഈ അന്വേഷണത്തിന് ശുഭപ്രതീക്ഷയുണ്ടോ?
നമ്മൾ ശുഭപ്രതീക്ഷയിലുകൊണ്ടാണല്ലോ അന്വേഷണത്തിന് പിന്നെ അവർ മുമ്പാകെ വന്നിരിക്കുന്നത്. നമ്മൾ സർക്കാർ അന്വേഷിച്ച് കാര്യങ്ങൾ കണ്ടുപിടിക്കും എന്ന നിലയിലാണ്. ഇപ്പോൾ ഞാൻ ഒരു കാര്യം വ്യക്തമാക്കാനുള്ളത്, ഇനി നടക്കാനിരിക്കുന്ന പൂരങ്ങൾക്ക് ഇത് എഫക്ട് ചെയ്യാൻ പാടില്ല എന്ന ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇനിയുള്ള ഇത്തരം വിവാദങ്ങളും ഇത്തരത്തിലുള്ള വലിയ പിന്നെ പരസ്പരമുള്ള ചില ആരോപണങ്ങളൊന്നും ഇനി നടക്കാൻ പോകുന്ന പൂരത്തിന് ഒരു സൗഹാർദ്ദ അന്തരീക്ഷത്തിന് കളങ്കമുണ്ടാക്കാൻ പാടില്ല. ആ ഒരു കാര്യം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യം പറയുന്നത്. മാത്രമല്ല, Thrissur Pooram പോലുള്ള പൂരം പൂരം രാഷ്ട്രീയമായിട്ട് ഉപയോഗപ്പെടുത്താനുള്ളതല്ല. ഇപ്പോൾ വീണ്ടും പ്രതിസന്ധിയിൽ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ആനകൾ എഴുന്നള്ളിക്കുന്നതിനെതിരായിട്ടുള്ള ഹൈക്കോടതി വിധി വന്നിരിക്കുന്നു. അതിനു മുമ്പ് വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ഒരു നിയമം കൊണ്ടുവന്നിരിക്കുന്നു. കേന്ദ്രം നിയമം കൊണ്ടും കോടതി വിധി കൊണ്ടും പൂരങ്ങളെ ഇപ്പോൾ പ്രശ്നത്തിലാക്കിയിരിക്കുകയാണ്. അത് പരിഹരിക്കാൻ വേണ്ടി എല്ലാവരും ഒന്നിച്ചു നിൽക്കുന്ന ഒരു സന്ദർഭമാണത്. അപ്പോൾ തൃശ്ശൂർ പോലെ നമ്മുടെ ആനകളെ എഴുന്നള്ളിക്കുന്ന കാര്യത്തിൽ പിന്നെ ദേവ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വം ഉൾപ്പെടെ ദേവസ്വങ്ങൾ എടുക്കുന്ന നിലപാടുകളോട് പൂർണ്ണമായിട്ടും ഞങ്ങൾ യോജിക്കുകയും അതിനോടൊപ്പം നിൽക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ വെടിക്കെട്ടിൻ്റെ കാര്യത്തിൽ ഇവിടെ സംശയമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, Thrissur Pooram ഉൾപ്പെടെയുള്ള വെടിക്കെട്ടിൻ്റെ കാര്യത്തിൽ ഈ നിയമം വരുന്നതിന് രണ്ട് മാസം മുമ്പാണ് കേന്ദ്രമന്ത്രി തൃശ്ശൂരിലൊരു ഉന്നതതല യോഗം വിളിച്ചു. പെസോന്റെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ പങ്കെടുത്ത യോഗമാണ്. അത് കഴിഞ്ഞിട്ട് പാലക്കാട് അതിൻ്റെ പിറ്റേ ദിവസം വീണ്ടും ഒരു യോഗം അദ്ദേഹം വിളിച്ചു കൂട്ടി. ഈ യോഗങ്ങളെല്ലാം എടുത്ത തീരുമാനം എന്തായിരുന്നു? ഈ ദേവസ്വം ബോർഡുകളെല്ലാം പറഞ്ഞത് Thrissur Pooram ഉൾപ്പെടെയുള്ള പൂരങ്ങൾക്ക് ഇപ്പോൾ പെസോ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങൾ അതിൽ വെട്ടിക്കുറവ് വരുത്തിക്കൊണ്ടുള്ള ചട്ടമായിരിക്കണം വരേണ്ടത്, അത് കൊണ്ടുവരും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ മീറ്റിംഗ് നടത്തിയത്. സംഭവിച്ചെന്താണ്? മീറ്റിംഗ് കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം തന്നെ പിന്നെ അംഗമായിരിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിനും കൂടി ബന്ധമുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ ക്യാബിനറ്റ് എടുത്ത തീരുമാനം എന്താ? ഇപ്പോഴുള്ള അവസരം പോലും നിയന്ത്രണം പോലത്തിനേക്കാൾ അപ്പുറത്തുള്ള നിയന്ത്രണം കൊണ്ടുവന്ന് Thrissur Pooram ഉൾപ്പെടെയുള്ള എല്ലാ പൂരങ്ങളുടെയും വെടിക്കെട്ടുകൾ നടത്താൻ കഴിയാത്ത സാഹചര്യം ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ രണ്ട് കാര്യങ്ങളും ഇന്ന് പൂരങ്ങളുടെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത് കൊണ്ട് ഇത് പരിഹരിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സന്ദർഭമാണ്. ഇന്നിപ്പോൾ വൈകുന്നേരം പിന്നെ ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റിയുടെ കൂട്ടായ്മയുണ്ട്, അതിലൊക്കെ ഞങ്ങൾ സഹകരിക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് തന്നെ പ്രശ്നത്തിന് പരിഹാരം കാണും. അപ്പോൾ അത്തരം കാര്യങ്ങൾക്ക് ഒന്നായി നിൽക്കേണ്ട സന്ദർഭം ആയതുകൊണ്ട് കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടുള്ള അനിഷ്ട സംഭവങ്ങൾ ഒക്കെ അന്വേഷിച്ച് അതിൻ്റെ അതിൻ്റെതായ രീതിയിൽ മുന്നോട്ട് പോട്ടെ. പൂരം അടുത്ത വർഷത്തെ പൂരം ഏറ്റവും ഭംഗിയായി നടക്കാൻ നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.